ഏഹ് നമ്മുടെ സമൂ സാമൂഹ്യ ഘടനയിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസക്തി നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളുടെ പരിപാടിയിൽ എല്ലാ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളുടെയും റെപ്രസെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അതെല്ലാവരും മനസ്സിൽ ഓർക്കണം കേട്ടോ. എൽ- എല്ലാ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളും ഉൾപ്പെടുക. അപ്പൊ നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. ബാക്കിയെങ്കിലും ചെറിയ സമയത്തിന്റെ പ്രശ്നം അവർ പല സമയത്തായിട്ട് വരും. അപ്പോൾ അടുത്തായിട്ട് സംസാരിക്കാനായിട്ട് ഞാൻ ആ, ശ്രീ കണ്ണ കണ്ണൻ കണ്ണൻ അവരെ വിളിക്കുന്നു. അദ്ദേഹം വല്ലച്ചിറയാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. വല്ലച്ചിറ ഗ്രാമീണ സേവാ സമിതിയുടെ ട്രഷററാണ്. വല്ലച്ചിറ മഹാ സോറി ഭഗവതി ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയാണ്. ജെ പി സേവാ സമിതി, അത് ശരിക്കും വല്ലച്ചിറ എല്ലാ വർഷവും വാർത്തയിൽ വരുന്ന ഒരു ഇതാണ് ഈ ജെ ജെ പി എന്ന് പറഞ്ഞത്. അത്യാവശ്യം തൃശ്ശൂർക്കാർക്ക് അറിയാതെ സേവന പ്രവർത്തനങ്ങളുടെ ഒരു മേഖലയാണ്. വിഷുവിന് സൗജന്യമായി ആവശ്യമുള്ളവർ സാധനങ്ങൾ, അത് പലചരക്കാവാം, പച്ചക്കറി, അത് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ് അല്ലേ? ഇപ്പൊ ഏകദേശം എത്ര വർഷമായിട്ട്? ഇരുപത്തൊമ്പത്, ഒമ്പത്, ആ ഒമ്പത് വർഷത്തോളായിട്ട് അത്തരം മേഖലകളിൽ ചെയ്യുന്നതാണ്, ചാരിറ്റി വർക്ക് ചെയ്യുന്നതാണ്. ആ, പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ സജീവമായിട്ട് പൊതുരംഗത്തുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ കുറേയും കൂടി ഇത്തരം പ്രവർത്തനങ്ങളിലേക്കാണ് അല്ലേ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആളെ രണ്ടു വാക്ക് പറയാനായിട്ട് വിളിക്കും.
നമസ്കാരം. ഞാൻ ഈ പരിപാടിയിൽ സുനിൽ സാർ എട്ട് വർഷമായിട്ട് തന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ചില കാരണങ്ങൾ കൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാറില്ല. ഇത്തവണ എന്തായാലും ഇതിൽ പങ്കെടുക്കണമെന്ന് ഒരു നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വേറെ കുറെ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇത്തരത്തില് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. മറ്റു പലതും നമുക്ക് മാറ്റിവെക്കാം, പക്ഷെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ എന്താ പറയാ പല കാര്യങ്ങളും മാറ്റി വെക്കാറുണ്ട്. മാറ്റി വെക്കപ്പെടുന്ന പിന്നെ ചിലപ്പോൾ നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടതായിരിക്കും മാറ്റി വെക്കുക. ഇത്തരത്തിലുണ്ടാവുന്ന കൊച്ചു കാര്യങ്ങൾ, സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ പങ്കെടുത്ത് സമൂഹത്തിന്റെ ഏതെങ്കിലും മേഖലയിലൊക്കെ നമ്മുടെ ചില അടയാളങ്ങൾ, അതേപോലെ ഒരു അടയാളമാണ് നമ്മുടെ മീജാബായിയുടെ ഈ അനുസ്മരണം. എട്ട് വർഷമായിട്ട് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ നമ്മുടെ സഹോദരി അടയാളപ്പെടുത്തി പോയ അടയാളങ്ങളാണ് നമ്മളൊക്കെ ഒത്തുചേരാനും ഇത്തരത്തില് ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഇവിടെ പലരും പല കാര്യങ്ങളും മനസ്സ് തുറന്നു, പാട്ടുപാടി, യോഗയെക്കുറിച്ച് പറഞ്ഞു, പല അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കടന്നു വരികയാണ്. ഇവിടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും നമ്മൾ ചിന്തിക്കണം.
എവിടെയാണ് നമ്മുടെ താളപ്പിഴകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടം കൊണ്ടാണ് നമ്മുടെ താളം തെറ്റിപ്പോകുന്നതെന്നൊരു ചിന്ത. കുറച്ച് നേരമാണ് ഞാൻ സംസാരിക്കുള്ളൂ. കാര്യം എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അതുകൊണ്ട് വലിയൊരു പ്രഭാഷണം നടത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാരെ വെറുപ്പിക്കാൻ പറ്റുന്നത് കൂടുതൽ നേരം പ്രസംഗിച്ചാൽ ഏറ്റവും കൂടുതൽ വെറുപ്പ് നമ്മുടെ സമൂഹം നമുക്ക് തരും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ നിങ്ങൾ വെറുപ്പിക്കാതെ കുറച്ച് കാര്യം പറയാം. കുടുംബം എന്നുള്ള ആ മഹത്തായ സങ്കല്പം കൂടുമ്പോ ഇമ്പമുള്ളതാവണം നമ്മുടെ കുടുംബങ്ങളൊക്കെ. ഇന്ന് കൂടുമ്പോ ഇമ്പമില്ലാത്തതായി മാറി നമ്മുടെ കുടുംബങ്ങളൊക്കെ. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ സങ്കല്പം നിലനിൽക്കുന്ന നമ്മുടെ ഭാരതത്തിലെ കുടുംബ സങ്കല്പം അതൊന്നും നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നിയമവ്യവസ്ഥയുടെയും എഴുതി വെക്കപ്പെട്ട നിയമങ്ങളുടെയും അടിസ്ഥാനത്തിൽ പരിശോധിച്ച പല കുടുംബങ്ങളും ഇന്ന് ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പുരോഗമനത്തിന്റെ പേരിൽ, സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇന്ന് കുടുംബ വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ആ സംഭവിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം എന്നൊരു വാക്കിന്റെ അർത്ഥം തന്നെ മാറിപ്പോയി നമ്മുടെ നാട്ടിൽ. ഇപ്പോ പണ്ട് കാലത്തൊരു കേവലം ഒരു താലിച്ചരട് കെട്ടിക്കഴിഞ്ഞാൽ എത്രയോ സന്തതി പരമ്പരകളെ ആ താലിച്ചരടിന്റെ അടിസ്ഥാനത്തിൽ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ എത്രയോ പേരെ ആ പരമ്പരയിൽ ഇങ്ങനെ വരുന്നു. എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, മുത്തശ്ശൻ, ഇങ്ങനെ തുടങ്ങി വലിയൊരു സമൂഹത്തെ, കുടുംബത്തെ സൃഷ്ടിക്കുന്നു. പക്ഷേ ഇന്നത്തെ സമൂഹം ചിന്തിക്കുന്ന എന്താ? കുടുംബം, കല്യാണം, ജീവിതം ഇതൊന്നും വേണ്ട, ലിവിങ് ടുഗദർ. ഇപ്പോഴത്തെ വരുന്ന തലമുറ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഇന്ന് രണ്ട് ദിവസം ഒരുമിച്ച് താമസിക്കാം, മൂന്നാം ദിവസം ശരി ഓക്കെ thank you, പിരിഞ്ഞു പിരിഞ്ഞു, ഇതാണ് നമ്മൾ. പക്ഷെ വർഷങ്ങളായി നമ്മൾ കൊണ്ടുവന്നിരുന്ന ഒരു ഒരു സംസ്കാരം, ഒരു പാരമ്പര്യം, ജീവിത രീതികള്, അച്ഛനും അമ്മയും മക്കളും മുത്തശ്ശനും മുത്തശ്ശിയും അടങ്ങുന്ന വലിയ കുടുംബാന്തരീക്ഷം എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ആ അച്ഛനും അമ്മയുടെയും മക്കൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു കൊടുക്കുന്ന കൊച്ചു കൊച്ചു കഥകള്, ആ കഥകളിലൂടെ അവർ നേടുന്ന അറിവ്, ചെറിയ ശാസനകള്, ആ ലാളനകള് എങ്ങനെ നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടു. അവരൊക്കെ ഇന്നൊരു കുടുംബത്തിൽ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ നാല് മൂലയിൽ ഇരിക്കുന്ന അച്ഛനെയും അമ്മയെയും മക്കളെയും നമുക്ക് കാണാൻ സാധിക്കും. ഭക്ഷണം കഴിക്കാൻ ഫോണിലൂടെ മെസ്സേജ് അയക്കുന്ന കുടുംബത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാത്ത സാഹചര്യമായി നമ്മുടെ കുടുംബങ്ങളിൽ. ഇത് വലിയ അപകടങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അപകടങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന പല അപകടകരങ്ങളായ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന കേസുകളുടെ എണ്ണം, ഇപ്പൊ നേരത്തെ നമ്മുടെ ഹൈക്കോടതി ഒരു വക്കീലിവിടെ പാട്ടൊക്കെ പാടി, അവരോടൊക്കെ ചോദിച്ചാൽ എത്ര കേസുകൾ പ്രതിദിനം നമ്മുടെ ഈ ഇതിലൊക്കെ പരിശോധിച്ചാൽ കാണാൻ എത്ര കേസുകൾ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ. അതിൽ പ്രതികളാവുന്നവരുടെ എണ്ണം പരിശോധിക്കുക, അവരുടെ പ്രായം പരിശോധിക്കുക, എങ്ങനെയാണ് ഒരു കേസിൽ പെടുന്നത് പരിശോധിക്കുക. ഒരു കാലഘട്ടം തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാല് കേസുകളുടെ എണ്ണം കുറവായിരുന്നു. കാരണം എന്താ വെച്ചാൽ വീടുകളിൽ ശാസന ഉണ്ടായിരുന്നു, അച്ഛൻ അമ്മ പറയുന്നത് അനുസരിക്കുക, ബഹുമാനം, ആ മുതിർന്നവരെ കണ്ട എനിക്ക് നിൽക്കുന്ന ഒരു ജീവിത രീതി. ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരു മുതിർന്ന ആള് കടന്നു വന്നാൽ കാലുമ്മ ഒന്നും കൂടി കാല് കയറ്റി വെച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറി നമ്മുടെ മക്കളൊക്കെ. എന്തിനാ അവരെ ബഹുമാനിക്കുന്നത് എന്നൊരു ചോദ്യമാണ് നമ്മുടെ മുൻപിൽ ഇപ്പൊ നിൽക്കുന്ന കുട്ടികളുടെ മുൻപിൽ നിൽക്കുന്നത്. അധ്യാപകനെ വിദ്യാർത്ഥിയെ ശാസിക്കാൻ പാടില്ല എന്ന നിയമം നമ്മുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഒരു കുട്ടിയെ ശാസിക്കാൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ ഒരു വടിയെടുത്താൽ ആ അധ്യാപകനോ അധ്യാപികക്കെതിരെ ഇന്ന് വലിയ മാനനഷ്ടം വരുന്ന രീതിയിലുള്ള പോസ്കോ ഉൾപ്പെടെയുള്ള കേസുകൾ ഉൾപ്പെടുത്തിപ്പെടുത്തുകയാണ്. അപകടകരമായ സ്ഥിതിയാണ് നമ്മുടെ സമൂഹത്തിൽ. പണ്ട് കാലത്ത് നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ അധ്യാപകനെ കണ്ടാൽ ഞാൻ ഇപ്പോഴും എന്നെ പഠിപ്പിച്ച അധ്യാപകനെ കണ്ട മുണ്ടഴിച്ചിട്ട് ഞാൻ നിൽക്കും, ബഹുമാനമാണ് ആ അധ്യാപകൻ. കഴിഞ്ഞ ദിവസം എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചൊരു അധ്യാപകൻ മരിച്ചു. അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രയും സ്നേഹമാണ് നമ്മുടെ. നമ്മൾ അടിച്ചാലും ചീത്ത പറഞ്ഞാലും ചോക്ക് വെച്ച് പിച്ചിയാലും ടെസ്റ്റ് കൊണ്ട് നമ്മൾ എറിഞ്ഞാലും ആ അധ്യാപകനുമായിട്ട് അത്രയും ആത്മബന്ധം നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഒരു അധ്യാപകന്മാരും അധ്യാപകന്മാരെ ഒരു തരത്തിലുള്ള ആത്മബന്ധം നമുക്ക് നഷ്ടമില്ല. കാരണം എന്താ വെച്ചാൽ പേടിയാണ് അവർക്ക്. എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ കുടുംബാന്തരീക്ഷം എവിടെ നിന്നാണ് നമ്മുടെ താളപ്പഴം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം എന്ന് പറയുന്ന കുടുംബ ഇമ്പമുള്ള ആ കുടുംബങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അച്ഛനും അമ്മയും മക്കളും ഒത്തൊരുമിച്ചിരുന്ന് സന്തോഷത്തോടെ തന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, ഒരേ മേശയ്ക്ക് ചുറ്റുമിരുന്ന് അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് താഴത്തെ ചമ്പ്രമണിയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി പോയി. ഇത് മാറി അവിടെ തുടങ്ങി നമ്മുടെ പരാജയങ്ങൾ. അപ്പൊ അത് വീണ്ടെടുക്കുന്നൊരവസ്ഥ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവണം. അച്ഛനും അമ്മയും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് സ്നേഹിച്ച് വളരെ സന്തോഷത്തോടെ തന്നെ. ഇന്ന് നമ്മൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മകൻ അവിടെ ഇരിക്കുന്നുണ്ടോ, മകൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ, ഇവരാരും തമ്മിൽ പരസ്പരം മിണ്ടില്ല, പരസ്പരം ചർച്ചകളില്ല. മൊബൈലിൽ നോക്കിയിരുന്ന് വാട്സപ്പിലും ഫേസ്ബുക്കിലുമുള്ള അവരുടെ ചാറ്റിങ്ങും ഒക്കെ ആയിട്ടാണ് അവരങ്ങനെ ആ ഒരാളായിട്ട് ബന്ധമില്ല. സമൂഹമായിട്ട് നമ്മുടെ മക്കളെ മുഖം നോക്കും. പണ്ട് നോക്കിക്കഴിഞ്ഞാല് മക്കളുടെ മുഖത്ത് നോക്കിയാൽ വളരെ ഐശ്വര്യവും സന്തോഷം തുളുമ്പുന്നായിരുന്നു നമ്മുടെ മക്കള്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും മക്കളായാലും മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഐശ്വര്യം സന്തോഷം തോന്നി. ഇപ്പൊ കുട്ടികളുടെ മുഖം നോക്കി കഴിഞ്ഞാല് അവരുടെ വേഷം, വസ്ത്രം, അല്ല മുടി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേക രീതിയിലാണ്. അത് നമുക്ക് അവരോട് സംസാരിക്കാൻ പാടില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പണ്ട് കാലത്ത് ഞാനൊക്കെ ഇത്തിരി മുടി നീട്ടി വളർത്തി കഴിഞ്ഞാൽ അപ്പ അച്ഛൻ ചീത്ത പറയും, മുത്തശ്ശൻ ചീത്ത പറയും, പോയി മുടി വെട്ടടാ, വൃത്തിയിലും വെടുപ്പിലും നടക്കാൻ പറയും. അല്ല വസ്ത്രം കീറിയതാണെങ്കിലും വൃത്തിയിലും വെടുപ്പിലും ഇട്ട് നടക്കാനാണ് നമ്മൾ മുത്തശ്ശന്മാരും മുത്തശ്ശന്മാരും അല്ലെങ്കിൽ അച്ഛന്മാരൊക്കെ നമ്മളോട് പറയാറ്. ഇപ്പോ നല്ല വസ്ത്രം കീറിയിടുന്നതാണ് നമ്മുടെ സംസ്കാരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നല്ല വസ്ത്രം മേടിച്ച് അത് കീറും. ഇതാണ് നമ്മുടെ ജീവിത രീതി. ഇപ്പോ ഇത് മാറണം. എവിടെയാണ് മാറുക? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന സംസ്കാരം, ആ സംസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. മുതിർന്നവരെ കണ്ടാൽ എണീറ്റ് നിൽക്കുന്ന സംസ്കാരം അത് ഭാരതീയ സംസ്കാരമാണ്. അവര് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ എണീറ്റ് നിന്നു. ഞാൻ നേരത്തെ പുറത്തിരിക്കുന്ന സമയത്ത് സുനിൽ മാഷിന്റെ കാല് തൊട്ട് വന്നിരിക്കുന്ന രണ്ട് കുട്ടികളെ കണ്ടു. ഇന്ന് എത്ര പേര് സ്വന്തം അച്ഛനും അമ്മയുടെയും കാല് തൊട്ട് വന്നിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. കാല് പിടിച്ച് വലിച്ചിടുന്ന സംസ്കാരമായി നമ്മുടെ വീടുകളിലൊക്കെ. വരുന്ന സമയത്ത് അച്ഛൻ അമ്മ, അമ്മയോട് അമ്മ ജോലി കഴിഞ്ഞ് വരുന്നു, അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്നു, എന്തെങ്കിലും വാങ്ങിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും പണ്ട് കാലത്തൊക്കെ നമുക്കറിയാൻ സാധിക്കും, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങള്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ ജോലി കഴിഞ്ഞ് വന്ന് വാങ്ങിച്ചിട്ട് വേണം നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ. ഇന്നത് ആ സ്ഥിതിയൊക്കെ മാറി. അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് മക്കളോട് പറഞ്ഞാൽ അച്ഛൻ വേണമെങ്കിൽ പൊക്കോ, അമ്മ വേണമെങ്കിൽ പൊക്കോ, ഈ ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ മക്കൾ മാറി. ഒരു കാര്യത്തിനും അവരോട് ശാസിക്കാനും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇനിയിപ്പോ അച്ഛനോ അമ്മയോ കുടുംബ വഴക്കുകൾ, അച്ഛനും അമ്മയും തമ്മിൽ അസുരസികളുണ്ടെങ്കിൽ അതുപോലും മക്കളെ ബാധിക്കുന്ന രീതിയിലേക്ക് എത്തി. അപ്പൊ കുടുംബം എന്ന് പറയുന്നത് വലിയ മഹത്തരാണ് നമ്മുടെ സംസ്കാരം. ഭാരതീയ സംസ്കാരം അനുസരിച്ച് ലോകത്തെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നമ്മുടെ കുടുംബം. മറ്റ് ലോകരാജ്യങ്ങളൊക്കെ നമ്മുടെ കുടുംബാന്തരീക്ഷത്തെ കുറിച്ച് പഠിക്കാൻ നമ്മുടെ നാട്ടിലേക്ക് വരിക. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മുടെ കുടുംബം എന്ന് പറയുന്ന കുടുംബ ബിംബങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രാമായണം പോലെയുള്ള പുസ്തകം, ഈ മുപ്പത് ദിവസം രാമായണ മാസം നമ്മളൊക്കെ ആചരിക്കും. എല്ലാവരും രാമായണം വായിക്കും. രാമായണത്തെ കുറിച്ച് എല്ലാവരും വായിച്ച് എന്നൊരു മുപ്പത് ദിവസം രാമായണ മാസം, കർക്കിടകത്തിലെ രാമായണ മാസമൊക്കെ ആചരിക്കും. അപ്പൊ ഞാൻ നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചിയോട് ചോദിച്ചു, രാമായണം മുപ്പത് ദിവസം വായിക്കും, മുഴുവൻ വായിക്കും. അതിൽ പറയുന്ന ഓരോ കഥകളുണ്ട്. ആ കഥകളെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരു കുടുംബം എങ്ങനെയായിരിക്കണം, അച്ഛൻ, അമ്മ, മകൻ, ജ്യേഷ്ഠന്റെ ഭാര്യ, സഹോദരൻ, ഇവരെങ്ങനെ ജീവിക്കണം, അവരെ കാണുന്ന രീതി. സീതയെ കട്ടുകൊണ്ടുപോയതിനു ശേഷം ലക്ഷ്മണനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്.
ഓരോ ആഭരണങ്ങളും കാട്ടിക്കൊണ്ട് ലക്ഷ്മണനോട് ചോദിക്കും, ഇത് ചേടത്തിയമ്മയുടെയാണോ ചേടത്തിയമ്മയുടെയാണോ എന്ന് ചോദിക്കുമ്പോ ഇതൊന്നും എനിക്കറിയില്ല. അവസാനം കാലിലെ പാദസരം കാട്ടിക്കൊടുക്കുമ്പോഴാണ് ലക്ഷ്മണൻ ഇതെന്റെ ചേച്ചിയുടെയാണ്. അതിന്റെ മഹത്തരമായ സന്ദേശം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വന്തം ചേടത്തിയമ്മയുടെ കാൽപാദം മാത്രമാണ് ലക്ഷ്മണൻ കണ്ടിട്ടുള്ളൂ. അത്രയും ശ്രേഷ്ഠമാണ് ആ ചിന്ത. അച്ഛന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് വനവാസത്തിന് പോകാൻ തയ്യാറായ രാമനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇന്ന് എത്ര മക്കളുണ്ട് അച്ഛൻ പറഞ്ഞത് കേൾക്കാൻ തയ്യാറുള്ള എത്ര മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്? ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മൾ ആ പുസ്തകം വായിക്കുന്ന സമയത്ത് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കഥാസാരങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഓരോ കഥകളിലും പറയുന്ന ഓരോ വാക്കുകളും പലരും അതിന് വിമർശനം നടത്തുന്ന നമുക്കറിയാൻ സാധിക്കും. മര്യാദാ പുരുഷോത്തമനായ രാമൻ എന്തുകൊണ്ടാണ് സീതയെ അഗ്നിശുദ്ധി വരുത്തണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് പല സ്ഥലത്തും. വിമർശകരത് പറയും. പക്ഷെ രാമനെ പോലെയുള്ളൊരു രാജ്യം ഭരിക്കുന്ന രാജാവ് ഒരു പ്രജ പറഞ്ഞാൽ ആ പ്രജയുടെ മനസ്സ് കൃത്യമായി ബോധിപ്പിക്കുന്നതിന് വേണ്ടി അഗ്നിശുദ്ധി വരുത്താൻ പറഞ്ഞതാണ്. എത്ര ഭരണകർത്താക്കൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. വിമർശനം കേട്ടാൽ ആ വിമർശിക്കുന്നവനെ തൂക്കിക്കൊല്ലാൻ പറയുന്ന നാടാണ് നമ്മുടെ. ഒരു വാക്ക് എങ്ങനെയായിരിക്കും ഒരു രാജാവ് രാജ്യം ഭരിക്കേണ്ടത്? എല്ലാ സുഖങ്ങളും ത്യജിച്ചുകൊണ്ടുള്ള ജീവിതമാണ് രാജാവിന്റെ എന്നാണ് പറയുന്നത്. അത് അത്തരത്തിലുള്ള ശ്രേഷ്ഠമായ പുസ്തകമാണ് രാമായണം. അപ്പൊ ഇത്തരത്തിലുള്ള കഥകളും ഇത്തരത്തിലുള്ള ചിന്തകളും ഇന്നത്തെ കുട്ടികളിൽ വരണം, കുടുംബങ്ങളിൽ വരണം. അപ്പോഴാണ് നമുക്ക് എന്താ പറയാ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും നല്ല കുടുംബ ഇമ്പമുള്ള കുടുംബങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കുക. ഞാൻ കഴിഞ്ഞ ഒരു ഒരു വർഷം മുന്നേ നമ്മുടെ ഒരു മീറ്റിങ്ങില്, അതിൽ ഭൂരിഭാഗം സഹോദരിമാരായിരുന്നു. ആ മീറ്റിങ്ങിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ പണ്ട് കാലത്ത് നമ്മുടെ അമ്മമാര് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, ഇവിടെ ഇരിക്കുന്ന ചില അമ്മമാർക്കൊക്കെ അറിയാം, രാവിലെ അതിരാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ആ അടുപ്പിനെ ചുറ്റിക്കൊണ്ട് ഒരു മന്ത്രം ചൊല്ലും. എത്ര പേർക്ക് അറിയാൻ ചോദിച്ചപ്പോ ആർക്കും അറിയില്ല. ചെറുകുന്നിലമ്മ ഒരു കുന്നു ചോറുതാന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അരി കഴുകിയിലിടുക. എന്ന് വെച്ചാൽ അരി വളരെ കുറവായിരിക്കും. അപ്പൊ വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം, കിട്ടണം എന്നൊരു ചിന്തയാണ് അതൊക്കെ. ഇത്രയും ശ്രേഷ്ഠമായ സങ്കല്പം. രാത്രി വരുന്നവർക്ക് വേണ്ടി ഭക്ഷണം മാറ്റി വെക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നു. ആരെങ്കിലും വന്നാൽ അന്നം കൊടുക്കണം. ഇങ്ങനെ തുടങ്ങിയിരുന്ന മഹത്തായ സംസ്കാരവും സമ്പൽ സമൃദ്ധമായ ചിന്തകളും, ഇതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. ഇത്തരത്തിലുള്ള ചിന്തകളാണ് നമ്മൾ ഓരോ സമയത്തും കുറച്ച് സമയം ചിന്തിക്കുക, എന്താണ് നമ്മുടെ സംസ്കാരം? മറ്റുള്ള ചിന്തകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇത് ഒരു കൂട്ടായ്മയാണ്, സ്നേഹമാണ്, സന്തോഷമാണ്. അച്ഛനും അമ്മയും പരിപാലിക്കുന്ന ചിന്ത. ഇന്ന് വൃദ്ധസദനങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടി. വയസ്സായ അച്ഛൻ, എൻ്റെ അച്ഛന് എൺപത്തിനാല് വയസ്സാ. എൻ്റെ അച്ഛനെ ഞാൻ കഴിഞ്ഞ ഒരു പ്രളയ സമയത്ത് അദ്ദേഹത്തിന് സോഡിയത്തിന്റെ കുറവ് വന്നു. അദ്ദേഹത്തെ കുളിപ്പിച്ചു കൊടുത്തത്, അദ്ദേഹത്തിന് വേണ്ട പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് ഞാനാ. അപ്പൊ എന്നോട് നമ്മുടെ ചില സുഹൃത്തുക്കള്, അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ അച്ഛൻ അമ്മയും ഇതേപോലെ കുളിപ്പിക്കാനും വേണ്ട രീതിയിൽ അവർ പരിപാലിച്ചത് കൊണ്ടല്ലേ ഞാൻ ഇത്ര ഉയർന്നു വന്ന്. അവരെ സംരക്ഷിക്കാൻ ഒരു ഹോം നേഴ്സിന്റെ ആവശ്യം അവിടെ ഇല്ല, ഞാൻ തന്നെ സംരക്ഷിക്കണം. ഇന്ന് സ്വന്തം അച്ഛനമ്മനെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുക, എന്നിട്ട് കാണാൻ മാസത്തിലൊരു തവണ പോകും, രണ്ട് മാസത്തിലൊരിക്കൽ പോവും, കൊല്ലത്തിലൊരിക്കൽ പോവും. ഏറ്റവും നല്ല വൃദ്ധസദനം നോക്കിയിട്ട് നമ്മുടെ അച്ഛനമ്മനെയും കൊണ്ടാക്കി കൊടുക്കും. ഇത് മാറണം. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നിങ്ങളാണ് എന്ന് പറയുന്ന പോലെ, അച്ഛാ ആ ചിരട്ട കളയണ്ട. ഒരു മകൻ പറഞ്ഞൊരു കഥയുണ്ട്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. ആ ചിരട്ട കളയണ്ട, അവിടെ വെച്ചോ, അച്ഛനും വേണ്ടേ എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് പഴുക്കപ്പലാവലിയാണെങ്കിൽ നാളെ നിങ്ങളും അതായിത്തീരും. നമ്മൾ നമ്മുടെ അച്ഛനമ്മയെ സ്നേഹിക്കണം, അവരെ പരിപാലിക്കണം, നല്ല കുടുംബങ്ങൾ എന്ന ചിന്ത ഉണ്ടാവണം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള നമ്മുടെ സുനിൽ സാറിനെ പോലുള്ള ചിന്തകൾ നമ്മൾ ഉണ്ടാവുക. എങ്ങനെയാ? എട്ട് വർഷമായിട്ട് കൂടെ ഉണ്ടായിരുന്ന, ഒപ്പം സഞ്ചരിച്ചിരുന്ന ആ ഒരു ഭാഗം നഷ്ടപ്പെട്ടിട്ടും എട്ട് വർഷമായിട്ട് ആ ചിന്ത ഇപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ഇത്തരത്തിലൊരു സദസ്സ്, കുറച്ച് കാര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാൻ, ചിന്തിക്കാൻ, നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റണം. ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ പതിനാല് ദിവസമോ പതിനഞ്ച് ദിവസമോ പതിനാറ് ദിവസമോ കർമ്മം ചെയ്യാൻ പോലും നേരമില്ലാത്ത മക്കളുടെ കാലമാണ് നമ്മുടെ നാട്ടിൽ നിന്ന്. ഇത് അച്ഛനോ അമ്മയോ മരിച്ചാൽ പതിനാറ് ദിവസം അല്ലെങ്കിൽ ചില പലതരത്തിൽ പതിനൊന്ന് ഈ ദിവസം പോലും മാറ്റിവെക്കാൻ സമയമില്ലാത്ത മക്കളുടെ രാജ്യമാണ് നമ്മുടെ നാടായി മാറിക്കൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് പോണം. അച്ഛനും അമ്മ അല്ലെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് കൊണ്ടുപോയി പരിപാടി കഴിക്കാൻ പോവാ. പത്ത് മാസം നമ്മളെ ചുമന്ന അമ്മയാവാം, നമുക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ പണിയെടുത്ത അച്ഛനാവാം. അതിനുവേണ്ടി സമയം മാറ്റി വെക്കാൻ നമുക്കില്ല എന്ന് ചിന്തിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ അത്തരത്തിലുള്ള ചിന്തിക്കുന്ന ഈ സമയത്ത് ഇത്രയും എട്ട് വർഷമായിട്ട് ഇത്തരത്തിലുള്ള ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയാണ്. ആ മനസ്സ് ഒരു അടയാളം പോലെ നമ്മുടെ ഇടയിലൊക്കെ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിരിക്കാനും നിങ്ങളായിട്ട് കുറച്ചു നേരം കുറച്ചു നേരം ഇത്തരത്തിലുള്ള ചെറിയ സംഭാഷണങ്ങൾ നടത്താൻ എനിക്ക് അവസരം ഒരുക്കി തന്ന സുനിൽ മാഷിനും ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടാൻ കാരണം ഞങ്ങളുടെ വല്ലച്ചിറ വില്ലേജ് ഓഫീസറായിരുന്നു അദ്ദേഹം. ഞാനാണെങ്കിൽ ഈ പ്രകൃതിയെ സംരക്ഷിക്കുമ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞു ജെ പി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ അറിയും, പൂച്ചിനിപ്പാട് സെന്ററിൽ ഒരു ജ്യൂസ് കട നടത്തിയിരുന്നുണ്ട് ജയപ്രകാശ്. അദ്ദേഹം മരിക്കുന്നത് തന്നെ ഒരു അപകടത്തിൽ നിന്ന് ഒരു വണ്ടി വന്നിടിച്ചു, രണ്ടുപേരും അപകടത്തിൽ ഇങ്ങോട്ട് വീണു. അവരെ രക്ഷിച്ചപ്പോ അദ്ദേഹത്തിന് പ്രഷർ തലയ്ക്ക് അടിച്ചിട്ട് അയാളുടെ വെയിൻ പൊട്ടിയിട്ടാണ് അദ്ദേഹം മരിക്കണത്. അദ്ദേഹത്തിന്റെ ഇപ്പൊ ഞാൻ മരണത്തിന് ശേഷം ഞങ്ങൾ സ്ഥിരമായി അവിടെ എല്ലാ വർഷവും വിഷു ദിനത്തില് വിഷുവിന്റെ തലേ ദിവസം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ വിഭവങ്ങളും ഞങ്ങൾ അവിടെ നിരത്തി വയ്ക്കും. ആർക്ക് ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ടോ, പണം ചോദിക്കില്ല, എടുത്തു കൊടുക്കില്ല. അങ്ങനെ ഒരു പ്രവൃത്തി നടത്തി. അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ചേർപ്പ് പോലീസ് അദ്ദേഹം മരിച്ചപ്പോ റീത്ത് ഔദ്യോഗികമായിട്ട് സമർപ്പിച്ചു. കാരണം വെച്ചാൽ എത്ര ചീഞ്ഞ ശവമാണെങ്കിലും അഴുകിയതാണെങ്കിലും അത് പോയി എടുത്ത് പോലീസുകാർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തൊരു മനുഷ്യനായിരുന്നു. അപ്പൊ അത്രയും എന്താ പറയാ, സേവനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. മരിക്കുമ്പോ വരെ രണ്ടുപേരുടെ ജീവൻ രക്ഷിച്ച് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മ ഞങ്ങൾ ഇതേപോലെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള പരിപാടികൾ, മനുഷ്യനെ സഹായിക്കുന്ന പരിപാടികൾ ഞങ്ങൾ നടത്തും. ആ പരിപാടിയാണ് നേരത്തെ നമ്മുടെ വലിയ നമ്മുടെ സാറ് സുനിൽ സാറ് പറഞ്ഞ വിഷു ദിനത്തിൽ തലേദിവസം ഞങ്ങൾ ഈ പരിപാടി പത്രത്തിലൊക്കെ വരാറുണ്ട്. പത്രക്കാരൊക്കെ എല്ലാ വർഷവും വരും ഇതെടുക്കാനും പറയാനായിട്ട്. ഞാൻ അദ്ദേഹം ഈ ഹർത്താലിനൊക്കെ വിശന്ന് വരു എന്താ പറയുക വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതി അദ്ദേഹത്തിന് ഭക്ഷണം ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കും, വരുന്നവർക്ക് വെള്ളം അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം, ഇങ്ങനെയുള്ള സമൂഹത്തില് എന്താണോ ആവശ്യം അത് കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് കാലം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഓർമ്മയാണ് അവിടെ ഞങ്ങൾ പുതുക്കുന്ന തരത്തിൽ ഇതേപോലെയുള്ള പരിപാടികൾ നമുക്ക് നടത്താൻ സാധിക്കണം. ഇദ്ദേഹമായിട്ട് കൂടുതൽ എടുപ്പോ അവിടെ ഞങ്ങളുടെ ഒരു പ്രകൃതി ദത്തമായൊരു കുന്നുണ്ട്. വർഷങ്ങളായിട്ട് അത് സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ സമരത്തിലാണ്. പല്ലിശ്ശേരി കുന്നെന്ന് പറയും. വർഷങ്ങളായിട്ട് ആ കുന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിരന്തര സമര പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ചൂഷണം എന്ന് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന സമൂഹത്തിൽ എല്ലാം എനിക്ക് ആവശ്യമുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തൂമ്പയുടെ സ്വഭാവമാണ് നമ്മുടെ. മണ്ണെടുക്കാനും പ്രകൃതിയെ നശിപ്പിക്കാനും മാത്രം ചിന്തിക്കുന്ന ഒരു കൂട്ടം സമൂഹമുണ്ട്. അതിനെതിരെ നിരന്തര പോരാട്ടം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അതിന്റെ ഭാഗമാണ് ഈ വല്ലച്ചിറ ഗ്രാമീണ സേവാ സമിതി എന്ന് പറയുന്ന ഒരു പ്രവർത്തനം. ഒരുപാട് ഈ കൊറോണ സമയത്തും പ്രളയ സമയത്തൊക്കെ ഒരുപാട് പേരെ സേവനത്തിലൂടെ സഹായിച്ച പ്രവർത്തനം ഞങ്ങൾ നടത്താറുണ്ട്. ഇതൊക്കെ കിട്ടുന്ന പ്രവർത്തനം ചില ചില ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൂടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്കും ചെയ്യാൻ സാധിക്കും ഇത്തരം ചെറിയ കാര്യങ്ങൾ. പണമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാര്യമെന്ന് ചിന്തിക്കുന്ന സമൂഹത്തിന് കൊറോണ എന്ന് പറയുന്ന മഹാമാരി വന്നപ്പോ പണം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മുടെ സമൂഹത്തിന് ബോധ്യപ്പെട്ടു. പണമുണ്ടായ തുള്ളി വെള്ളം കിട്ടാത്തൊരു സാഹചര്യം കൊറോണ സമയത്ത് നമ്മൾ കണ്ടല്ലോ, മുഴുവൻ ലോക്ക്ഡൗൺ ആയ സമയത്ത് പരസഹായമില്ലാതെ ഒന്നും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മളൊരു സമൂഹ ജീവിയാണ്, കുടുംബ പശ്ചാത്തലമുള്ള ആൾക്കാരാണ്. അവരെ ഒരുമിച്ച് കൊണ്ടുവരാനും ജീവിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാവർക്കും, കുറച്ചു നേരം ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ശ്രദ്ധ കൊടുത്ത നിങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.